വെങ്ങല്ലൂർ ടി.എം.യു പി സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. School P T A president advocate Premji Sukumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് കൗൺസിലർ നിധി മനോജ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
School P T A president advocate Premji Sukumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് കൗൺസിലർ നിധി മനോജ് സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എൻ എസ് എസ് ജേതാവ് ഫാത്തിമ മിൻഹയ്ക്കും യു എസ് എസ് ജേതാവ് മുഹമ്മദ് അഫ്താലിനും ആദരവ് നൽകി. യോഗത്തിൽ ജില്ലാ ആയുർവേദ hospital superintendent in charge doctor Satheesh Warrier മുഖ്യപ്രഭാഷണം നടത്തി. സ്പോർട്സ് ഉപകരണങ്ങളുടെ വിതരണം സന്തോഷ് ട്രോഫി താരം പി എ സലീംകുട്ടി നിർവഹിച്ചു. പഠനോപകരണങ്ങളുടെ വിതരണം പ്രശസ്ത വ്ളോഗറും അഡ്വക്കേറ്റുമായ നിയാസ് എം നാസർ നിർവഹിച്ചു. സ്കൂൾ പ്രവർത്തന വിശദീകരണം ഹെഡ്മിസ്ട്രസ് സ്വപ്ന എം ആറും അക്കാദമി മാസ്റ്റർ പ്ലാൻ പ്രകാശനം P T A vice president doctor K K ഷാജിയും നിർവഹിച്ചു. യോഗത്തിൽ ഇടുക്കി ജില്ലാ കോടതി bar association president advocate Sibi Joseph, executive committee അംഗം P S Biju, P T A executive committee അംഗങ്ങളായ ഷമീർ കുഞ്ചവീടൻ, ഫൈസൽ E H, Noufal M, P T A president Nadia Shah Jahan, Hasina Shameer എന്നിവർ സംസാരിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ നിങ്ങളിൽ ഒരാളായിട്ട് ഇരുന്ന ഒരു ഓർമ്മ. ഭയങ്കര സന്തോഷം ഈ ഒരു പരിപാടി.
യോഗത്തിന് എസ് എം സി ചെയർമാൻ റഫീഖ് പള്ളത്തോർമിൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സബീന ബഷീർ നന്ദിയും പറഞ്ഞു.